നമ്മളിപ്പോൾ ഒരു ബോ നമ്മുടെ ബോട്ട് ഹൗസിൻ്റെ അടുത്തുള്ളത്. ഇതിനകത്ത് ഫോർ സീറ്റർ ഉണ്ട്, ടു സീറ്റർ ഉണ്ട്, എല്ലാം ഇത് വ്യക്തമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. മുപ്പത് മിനിറ്റാണ് ടൈം. ഓരോന്നിൻ്റെ കോസ്റ്റും ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഹായ്, നമസ്കാരം. ഞാനും മോനും കൂടെ കുറേ ദിവസമായിട്ടൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കുറേ ദിവസമായിട്ട് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ചെയ്യണമെന്ന്, പക്ഷേ അതിൻ്റെ ഒരു സമയവും കാര്യമൊന്നും ഒത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ എന്തായാലും ഇറങ്ങി ഞാനും മോനും കൂടെ പോവാണ്. അപ്പോൾ ഉക്കടം ലേക്ക് പാർക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. വണ്ടി പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വണ്ടി വന്നു, ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക്
നമ്മളിപ്പോൾ ക്യാബിൽ കയറി. ഇപ്പോൾ ഇത് തണ്ണീർപ്പന്തൽ റോഡാണ്. ഇനി നമ്മളിതാ അവിനാശി റോഡിലേക്ക് കയറാൻ പോവാണ്.
നമ്മളിപ്പോൾ കോയമ്പത്തൂർ അവിനാശി റോഡിലേക്ക് കയറുവാണ്. അതാണ് നമ്മുടെ പി എസ് ജി കോളേജിന് അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്ററോളം ഉക്കട ലേക്ക് പാർക്കിലേക്ക് ഉണ്ടാവും.
നമ്മളിപ്പോൾ കാണുന്നതാണ് പി എസ് ജി കോളേജ്. ലെഫ്റ്റിലും റൈറ്റിലും ഒക്കെ പി എസ് ജി കോളേജസാണ് വരുന്നത്. എഞ്ചിനീയറിംഗ് കോളേജസും പിന്നെ ആർട്സ് ആൻഡ് സയൻസിൻ്റെ കോളേജസുമാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, എഞ്ചിനീയറിംഗ് കോളേജിനെ പറ്റി പറയുവാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ എട്ടാമത്തെ പൊസിഷനിലാണ് പി എസ് ജി കോളേജ്. നമ്മളിപ്പോൾ പി എസ് ജി കോളേജ് വിട്ട് നവേന്ത്യ റോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, റോട്ടിൽ നല്ല ട്രാഫിക്കും റഷും ഒക്കെയാണ്. എന്താണെന്നൊരു പിടുത്തവും ഇല്ല, നല്ല ട്രാഫിക്കാണ്. ഇപ്പോഴാ കാര്യം പിടികിട്ടി കേട്ടോ. നമുക്ക് ഈ ഒരു ട്രാഫിക് റഷും ഒക്കെ വന്നത് ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ അത്രയും ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടിയത്. ഇത് കോയമ്പത്തൂർ റേസ് കോഴ്സ് റോഡാണ്. ഇവിടെയാണ് ഡിഫൻസിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. നേവി, ആർമി, പിന്നെ എയർഫോഴ്സ് ഇതൊക്കെ വരുന്നത്. അവരുടെ റെസിഡൻഷ്യൽ ഏരിയാസും ഓഫീസും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ഏരിയയിലാണ് വരുന്നത്. അങ്ങനെ നമ്മളിതാ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താൻ പോവുകയാണ്. ഉക്കടം ലേക്ക് ബ്രിഡ്ജിൻ്റെ മേലെയുള്ളത്. നമുക്ക് താഴോട്ടേക്ക് ഇറങ്ങണം. അവിടെയാണ് നമ്മുടെ ലേക്ക് പാർക്ക് ഉള്ളത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് പോയി കാണാം.
അപ്പോൾ നമ്മളിപ്പോൾ ഉക്കട ലേക്ക് പാർക്കിലെത്തി. ഇതാ നല്ലൊരു വ്യൂ കാണാം നിങ്ങൾക്ക്, അടിപൊളിയായിട്ടുണ്ട് കാണാൻ. കുറച്ചങ്ങോട്ട് നമുക്ക് ബോട്ടൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അങ്ങോട്ടേക്ക് നടന്ന് നോക്കാം. അവിടെ എത്രയാണ് ചാർജ് വരുന്നതൊക്കെ നോക്കിയിട്ട് ഒന്ന് നോക്കാൻ പോയിട്ട്.
ഒരു ലൈറ്റിംഗ് ആണ് കേട്ടോ. ഇത് മുളയിലാണ് ചെയ്തിരിക്കുന്നത്. ആ വുഡിലാണ്, മുളയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഈവനിങ് ഒരു സെവൻ ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും ഇവിടെ ലൈറ്റിങ്. സൂപ്പർ ആയിട്ടുണ്ടാവും കാണാൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടുന്ന് വാഹനങ്ങൾ ഇങ്ങനെ പോകുന്നത് കാണാനും. എന്താ ഒരു ഭംഗി, നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇത് അടിപൊളി വ്യൂ ആണ്. നമ്മളിപ്പോ ഒരു ബോ നമ്മുടെ ബോട്ട് ഹൗസിന്റെ അടുത്താണുള്ളത്. ഇതിനകത്ത് ഫോർ സീറ്റർ ഉണ്ട്, ടു സീറ്റർ ഉണ്ട്, എല്ലാം ഇത് വ്യക്തമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. മുപ്പത് മിനിറ്റാണ് ടൈം. ഓരോന്നിന്റെ കോസ്റ്റും ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം.
അങ്ങനെ നമ്മൾ ആ ബോട്ടിങ്ങിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളിന്ന് ബോട്ടിങ്ങിൽ കയറുന്നില്ല, പിന്നൊരിക്കലാവാമെന്ന് വിചാരിച്ചു.
നമ്മളിപ്പോ ഒരു ബ്രിഡ്ജിന്റെ മേലെ കയറിയിരിക്കുകയാണ്. ഇതിന്റെ ഒരു എന്താ പറയേണ്ടത്, ഇവിടുന്ന് കാണണം ഇതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അത്രയ്ക്ക് അത്രയ്ക്ക് സൂപ്പർ ആയിട്ടുണ്ട്. എല്ലാരും വന്ന് കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണ് അത്. ഇപ്പൊ കോയമ്പത്തൂരൊക്കെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ വന്ന് ഇറങ്ങിയിട്ട് കുറച്ച് സമയം നമുക്ക് എന്താ പറയണ്ടേ, ട്രെയിന് കുറച്ച് ലേറ്റ് ആണ്, നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ ഇവിടെ ഉണ്ട്. അപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് വരിക, ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇവിടെ വന്നിട്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അത്ര ഒരു നല്ല സ്പോട്ടാണ്, റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. ഇത് എന്താ സംഭവം എന്നറിയില്ല, ഇതിനകത്ത് നടക്കുമ്പോ ഒന്ന് ബൗൺസ് ആവുന്ന പോലെ. അപ്പൊ നടന്നപ്പോ തോന്നി ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അറിയുന്നവരൊന്ന് കമന്റ് ചെയ്ത്. ഒരു പ്ലേ ഏരിയ ആണ്. ആ പ്ലേ പ്ലേ ഏരിയയിൽ വാക്ക് ചെയ്യുമ്പോൾ ഒന്ന് ബൗൺസ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് ഇനി അങ്ങോട്ടൊരു ഷോപ്പുണ്ട്, ടീ ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും പോയിട്ടൊരു ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഒരു സ്നാക്സ് ഒക്കെ അടിച്ചിട്ട് അങ്ങോട്ട് പോവാന്ന് വിചാരിക്കുന്നു.
ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ അവിടെ ഒന്നും ഒരു ചായക്കട പോലും ഇല്ല. അപ്പോൾ പിന്നെ ഒരു കൂൾ ഡ്രിങ്ക്സിൻ്റെ ഒരു ഷോപ്പ് കണ്ടു. അവിടെ കയറി രണ്ട് ഐസ്ക്രീമും വാങ്ങിച്ച് അങ്ങനെ അതിൻ്റെ മേലെ നല്ലൊരു വ്യൂ ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ അവിടെ കയറി ആ വ്യൂവും കണ്ടു.
നമ്മളൊരു ചായ കുടിക്കാൻ നോക്കി, പക്ഷെ ചായയുടെ കടയൊന്നും ഇവിടെയൊന്നും കാണുന്നില്ല. അപ്പോൾ ഒരു ഐസ്ക്രീം മേടിച്ചു. അപ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ച് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.